ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് allergy റൈനൈറ്റിസിനെ കുറിച്ചാണ്. അപ്പൊ ഇതൊരു allergy കണ്ടീഷൻ തന്നെയാണ്. ഇത് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ allergy കണ്ടീഷൻ കണ്ടുവരാറുണ്ട്. ഇതിനെങ്ങനെയാണ് നമ്മൾ ayurveda ചികിത്സ കൊടുത്ത് നമുക്കിതിനെ പൂർണ്ണമായിട്ട് ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അതുപോലെ ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഒറ്റമൂലികൾ നമുക്ക് പ്രയോഗിക്കാം, അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ വ്യത്യാസം വരുത്തേണ്ടതുണ്ട്, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്തൊക്കെ ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും video കാണാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ allergy റൈനൈറ്റിസ് എന്ന ഈ പ്രശ്നം ഒരു പെർട്ടിക്കുലർ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കല്ല വരുന്നത്. ഇത് എല്ലാ തരത്തിലുള്ള ആളുകളിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് വളരെ ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയാം, എങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടാണ് ഇത് കൊണ്ടുവരുന്നത് എന്ന് പറയാനായിട്ടാണ് ഞാൻ ഈ എക്സാമ്പിൾ പറയുന്നത്. നമ്മൾ ജസ്റ്റ് ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ നമ്മൾ കാല് നമ്മൾ നിലത്ത് കുത്തിയിട്ടില്ല, അപ്പൊ തന്നെ നമ്മളൊരു 10 തൊട്ട് 30 വട്ടം തുമ്മാനായിട്ട് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ തുമ്മാൻ തുടങ്ങുകയാണ്, മൂക്കിൽ നിന്ന് വെള്ളം വരികയാണ്. അതേപോലെ നമുക്ക് തല നല്ല രീതിയിൽ എരിച്ചില്, അല്ലെങ്കിൽ കണ്ണ് ചൊറിയാനായിട്ട് തുടങ്ങാം, മൂക്ക് ചൊറിയാനായിട്ട് തുടങ്ങാം, സ്കിന്നിൽ ഇറിറ്റേഷൻസ് വരിക, മനസ്സിലായോ? ഇങ്ങനെ മൊത്തത്തിലൊരു പ്രശ്നങ്ങൾ ഉള്ള ഒരു രീതിയിലേക്ക് നമുക്ക് ഡെയിലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ എത്ര ദുഷ്കരമായിരിക്കും അല്ലെ? ഇത് തന്നെയാണ് ഇതിന്റെ സിംറ്റംസ് ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു അലർജിയുടെ സിംറ്റംസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഒരു allergy തന്നെയാണ്. എങ്ങനെയാണ് allergy ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി എല്ലാ മൈക്രോ ഓർഗാനിസംസും, നമ്മുടെ ശരീരത്തിന് പറ്റാത്ത ഓർഗാനിസംസും നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബാക്ടീരിയ, വൈറസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മൈക്രോ ഓർഗാനിസം നമ്മുടെ ശരീരത്തിന് അനുയോജ്യമല്ലാത്തതൊന്ന് വരുന്ന സമയത്ത് നമ്മുടെ ശരീരം ഇമ്മ്യൂണിറ്റി രീതിയിൽ നമ്മൾ അതിനെ തോൽപ്പിക്കാനായിട്ട് ശ്രമിക്കും. അത് ഇൻഫ്ലമേഷൻ മാർക്കേഴ്സ് ഒക്കെ കൊണ്ടാണ് അത് തോൽപ്പിക്കുന്നത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, allergy ഉള്ള പേഷ്യൻസിൽ എന്താ സംഭവിക്കുന്നത്, ഇവിടെ എന്ത് വസ്തുക്കൾ വന്നാലും, അത് നമ്മുടെ ശരീരത്തിന് ഒരു പ്രശ്നമില്ലാത്തത് വന്നാലും ഇവർക്ക് ഉള്ള രീതി എന്താണ്, ഇവരതിനെ തോൽപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ മാർക്കേഴ്സ് കൊണ്ട് അതിനെ പ്രതിരോധിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ അതാണ് നമുക്ക് ഈ allergy ഉള്ള ആളുകളിൽ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ചെറിയൊരു പൂമ്പൊടി ഏൽക്കുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മണം കൊണ്ടോ ഇതൊക്കെ കൊണ്ട് ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇതിന്റെ കാരണങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചന്ദനത്തിരിയുടെ മണം, അതേപോലെ തന്നെ നമുക്ക് പെർഫ്യൂമുകൾ, ഡിയോഡ്രൻസ്, അതുപോലെ അടുക്കളയിൽ കടുക് വറക്കുമ്പോൾ ഉണ്ടാകുന്ന മണം ഉണ്ടല്ലോ അത്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കൈ ഒന്നും അറിയാതെ മൂക്കുമേലെ തൊടുകയാണെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ തുമ്മാനായിട്ട് തുടങ്ങാം. മനസ്സിലായോ? അതേപോലെ തന്നെ നമുക്ക് എന്താ പൂമ്പൊടിയുടെ ഇത്, പിന്നെ അല്ലെങ്കിൽ ചില പൊടികൾ, നമ്മുടെ ബുക്ക് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന പൊടി, അതേപോലെ നമുക്ക് ബെഡിലുള്ള പൊടി, അല്ലെങ്കിൽ നമ്മൾ തൂത്തുവാരുമ്പോഴുള്ള പൊടി, മനസ്സിലായോ? അങ്ങനെയുള്ള പൊടികളോടുള്ള allergy, ചില മണ്ണിനോടുള്ള allergy, പിന്നെ ചില ക്ലൈമറ്റ് ചേഞ്ചസ്, അതായത് നല്ല മഞ്ഞുള്ള സമയം അല്ലെങ്കിൽ നല്ല മഴയുള്ള സമയം, ചില ആളുകളിൽ കാർമേഘത്തിനോട് വരെ allergy ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയോളം അലർജീസ് ഉണ്ട്, അലർജൻസും ഉണ്ട്. മനസ്സിലായോ? അപ്പൊ സൂര്യന് താഴെ വരുന്ന എല്ലാ വസ്തുക്കളും allergy ആകാൻ സാധ്യതയുള്ളവയാണ്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പൊതുവെ നമുക്ക് അറിയുന്നത്. ഇനി അതിന്റെ ലക്ഷണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മൂക്കിൽ നിന്ന് വെള്ളം വരാനായിട്ട് തുടങ്ങും, മൂക്കൊലിപ്പ്, അതുപോലെ മൂക്കിൽ നമുക്ക് തുമ്മാനായിട്ട് തുടങ്ങും, പിന്നെ ചൊറിച്ചിൽ വരും, നമുക്ക് കണ്ണും മുഖവും ഒക്കെ ചൊറിയാനായിട്ട് തുടങ്ങും. അപ്പൊ കുറെ നേരം നമ്മൾ മൂക്ക് ചൊറിയുമ്പോൾ എന്ത് സംഭവിക്കും? മൂക്കൊന്ന് ജസ്റ്റ് കുറച്ചായിട്ട് പഫി ആയിട്ട് മാറും, അതായത് നല്ല രീതിയിൽ തടിക്കാനായിട്ട് തുടങ്ങും ആ രീതിയിൽ. പിന്നെ ചെറിയ തോതിൽ ഫീവർ ഉണ്ടാവും, ഒരു 99 ഡിഗ്രി ഒക്കെ ചിലപ്പോൾ ഫീവറും കാണിക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ന്യൂമോണിയ, അതേപോലെ തന്നെ തൊണ്ടയ്ക്ക് ഒരു കുത്തൽ പോലെ തോന്നുക, മനസ്സിലായോ? പിന്നെ അതേപോലെ സ്കിന്നിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻസ്, ഓക്കെ, പിന്നെ ചുമ, പിന്നെ ആസ്മ, ഇതൊക്കെയാണ് നമുക്ക് സാധാരണ രീതിയിൽ കാണുന്ന പ്രശ്നങ്ങൾ. ഓക്കെ, അപ്പൊ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്കിത് ഒരു allergy കണ്ടീഷൻ ആണ് എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. ഇനി ഇതിന്റെ ടെസ്റ്റുകൾ, എന്തൊക്കെ ടെസ്റ്റുകൾ വെച്ചിട്ട് നമുക്ക് ഇതിനെ ഡിറ്റക്ട് ചെയ്യാനായിട്ട് കഴിയാം? നമുക്ക് സാധാരണ രീതിയിൽ അലർജൻസ് ആണെന്ന്, നമുക്ക് ഏത് അലർജൻസ് ആണെന്ന് ഫസ്റ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതിന് സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ട്, അത് നമുക്ക് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫുഡ് allergy, ഇപ്പോൾ ചില ഫുഡുകളോടാണ് allergy എന്ന് വെച്ചാൽ നമുക്ക് ഫുഡ് allergy ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി മൂന്നാമത്തെ കാര്യം ബ്ലഡ് ടെസ്റ്റിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾ നമുക്കിത് പ്രത്യേകിച്ച് ഏത് അലർജൻസ് ആണ് എന്നുള്ളത് കണ്ടുപിടിക്കേണ്ട ടെസ്റ്റുകളാണ് ഇവയൊക്കെ. ഓക്കെ, പിന്നെ നമുക്ക് ഡയറ്റിൽ ഇപ്പൊ ഞങ്ങൾക്ക് പറയാം ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചായ, കാപ്പി ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് എന്നുള്ളതാണ്. പിന്നെ അതേപോലെ മസാല, എരിവ് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അതേപോലെ കപ്പലണ്ടി, അതേപോലെ ചിലർക്ക് കൊഞ്ച്, കക്ക, ചെമ്മീൻ ഇത്തരം മീനുകൾ കഴിക്കുന്നതും allergy കൂട്ടാറുണ്ട്. ഓക്കെ, അപ്പൊ പിന്നെ ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ നല്ല രീതിയിൽ ചെറിയ ചൂടുള്ള വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ചെറിയ ഫ്ലാസ്ക് കൊണ്ടുപോയിട്ട് അതിൽ വെള്ളം സൂക്ഷിച്ചാൽ മതി. അപ്പൊ ചൂട് അതിൽ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇപ്പൊ ഓഫീസിൽ പോവുകയാണെങ്കിലും കോളേജിൽ പോവുകയാണെങ്കിലും സ്കൂളിൽ പോവുകയാണെങ്കിലും ഇത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ആ ചൂട് ചെറിയ ചൂടോട് കൂടി എപ്പോഴും സിപ്പ് ചെയ്ത് കുടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള ഫുഡ് ചൂടാക്കി കഴിക്കുന്ന ആ ഒരു രീതി ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക. ഫ്രിഡ്ജിൽ നിന്നുള്ള ഫുഡ് കഴിക്കാതിരിക്കുക. ഓക്കെ, പിന്നെ ഫ്രൂട്ട്സ് നന്നായി കഴിക്കുക. വെജിറ്റബിൾ സൂപ്പൊക്കെ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് രാത്രിയൊക്കെ കഴിക്കുന്നത് ഈ ഒരു അവസ്ഥ പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കാറുണ്ട്. അതുപോലെ ഫ്രൂട്ട്സ്, സിട്രസ് ഫ്രൂട്ട്സ് ഒക്കെ നന്നായി കഴിക്കുക. ഓറഞ്ച്, ലെമൺ, അതുപോലെ ബെറീസ് ഇതൊക്കെ നന്നായി കഴിക്കാം. സ്ട്രോബെറി, ബ്ലൂബെറി അങ്ങനെയൊക്കെ പറയുന്ന, അതുപോലെ കിവി നല്ലതാണ്. പിന്നെ അതേപോലെ അവക്കാഡോ നല്ലതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നന്നായി നമ്മൾ ഫ്രൂട്ട്സിൽ എടുക്കാം. ആപ്പിള് നല്ലതാണ്. ഇതൊക്കെ നന്നായി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഹോം റെമഡീസ്, ഒറ്റമൂലികൾ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ ഒറ്റമൂലികൾ എപ്പോഴും ചില ആളുകൾക്ക് നന്നാകും, ചില ആളുകൾക്ക് അത്ര കണ്ട് നന്നാകാറില്ല. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺ റിസ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ ഇതൊന്നും ayurveda ഔഷധങ്ങളല്ല. അത് ഇപ്പൊ തന്നെ ഞാൻ പറയുന്നു, കാരണം പലരും പറയാറുണ്ട് ഇത് ayurveda ഔഷധമാണ് എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ayurveda ഔഷധങ്ങൾ ഞാൻ ലേറ്റർ ഓൺ പറയാം. പക്ഷെ ഇത് നമ്മൾ ഒരു ഒറ്റമൂലിയാണ്. അപ്പൊ ഇത് കറുവപ്പട്ടയാണ് വേണ്ടത്. കറുവപ്പട്ട വേണം, ചുക്ക് വേണം, പിന്നെ 4-5 കുരുമുളക് വേണം. കുരുമുളക് നമ്മൾ പൊടിയല്ല വേണ്ടത്, കുരുമുളക് ഉണ്ടല്ലോ അത് വേണം. പിന്നെ കരയാമ്പു ഒരു 2-3 എണ്ണം വേണം. ഓക്കെ, ഇത്രയും സാധനം വേണം. പിന്നെ 2 പിഞ്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്ക് ഹണി തേനിൽ ചാലിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പനകൽക്കണ്ടം പൊടിച്ച് ഇതിന്റെ കൂടെ ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമുക്കിത് ഓരോ ടീസ്പൂൺ വീതം നമുക്ക് കഴിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ayurveda ഔഷധങ്ങളിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് ചവനപ്രാശം കഴിക്കാം, നല്ലതാണ്. അതേപോലെ allergy സംബന്ധമായ പ്രശ്നങ്ങൾ ഇത് മാറാനായിട്ട് ഏറ്റവും ഔഷധമായിട്ടുള്ള ഒരു ഇതാണ് ഹരിദ്രകാണ്ഡം. അതിന്റെ ഗ്രാന്യൂൾസ് രൂപത്തിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്യുന്നത് allergy കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നതാണ് ദശമൂല ഹരിതയ്ക്ക് പോലത്തെ ലേഹ്യങ്ങൾ. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മൾ ഓരോ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് ഇവ പേഷ്യൻസിന് കൊടുക്കുന്നത്. അതുപോലെ നസ്യം വളരെ നല്ലതാണ്. അലർജിക്ക് ഒരുപാട് ഫലം ചെയ്യുന്നതാണ് നസ്യം. നസ്യത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ എന്ന് പറയുന്നത് ഓരോ വ്യക്തികളിലും വ്യത്യസ്തമാണ്. അവരുടെ ദോഷപ്രകൃതി അനുസരിച്ചിട്ടാണ് നമ്മൾ അവരുടെ മരുന്നുകൾ തീരുമാനിക്കുന്നത്. ഓക്കെ, അതുപോലെ പിന്നെ നമുക്ക് സ്റ്റീം ചെയ്യുന്നത് വളരെ നല്ലതാണ്. വെറും വെള്ളത്തിൽ ഒരു എന്നും സ്റ്റീം ചെയ്യാതിരിക്കുക, രണ്ട് ദിവസം ഇടവിട്ടിട്ടൊക്കെ നമ്മൾ സ്റ്റീം ചെയ്യുന്നത് വളരെ നല്ല ഗുണം ചെയ്യാറുണ്ട്. പിന്നെ അലോപ്പതി മെഡിസിനിൽ നമ്മൾ ഇവര് ചെയ്യുന്നത് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ഒരു തെറാപ്പിയാണ് സാധാരണയായിട്ട് അലോപ്പതി ചെയ്യുന്ന ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോ ആയുർവേദത്തിൽ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെന്റ് ആണ്, ഇത്തരം ചികിത്സാ രീതികളാണ് ചെയ്യുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇത്തരം അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലിനിക് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അവസ്ഥയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ പറഞ്ഞു തരാനും അത് പ്രിസ്ക്രൈബ് ചെയ്ത് തരാനും അത് നിങ്ങൾക്ക് മേടിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങളുടെ allergy ക്യൂർ ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ക്ലിനിക് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അത് നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.